അനധികൃത സ്വത്ത് സമ്പാദന ആരോപണങ്ങളിൽ MR Ajithkumarിന് ക്ലീൻ ചിറ്റ് നൽകാൻ vigilance. സ്വർണക്കടത്ത് ബന്ധത്തിലടക്കം PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നാണ് നിഗമനം. കവടിയാറിലെ വീട് നിർമ്മാണത്തിലും ക്രമക്കേടില്ല എന്നാണ് കണ്ടെത്തൽ. വിജിലൻസിന്റെ നീക്കത്തിൽ CPIക്ക് അതൃപ്തിയുണ്ട്. അതേസമയം അന്വേഷണം പ്രഹസനമാണെന്ന് തെളിഞ്ഞതായി പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. റിപ്പോർട്ട് സമർപ്പിച്ചതിനു ശേഷം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് PV Anwar പ്രതികരിച്ചു.
അല്ല, നമ്മളൊരു അന്വേഷണത്തെക്കുറിച്ച് എങ്ങനെയാണ് ഇപ്പോൾ അവരെടുത്തൊരു നിലപാടിനെക്കുറിച്ച് അഭിപ്രായം പറയുക? അജിത് കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങളിൽ ആ ഘട്ടങ്ങളിൽ തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. ആ വിധത്തിലുള്ളൊരു കളങ്കം നമ്മുടെ ഇടയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന കാര്യവും ചർച്ച ചെയ്തിട്ടുണ്ട്. അന്വേഷണങ്ങളുടെ ഫലത്തെ നമുക്ക് ഇഷ്ടപ്പെട്ടതായാലും ഇല്ലെങ്കിലും അത് ചിലപ്പോൾ ഏതെങ്കിലും വിധത്തിൽ അതിനെ മറികടക്കേണ്ടി വരുന്ന വിധത്തിലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അത് കാണേണ്ടി വരും. ഒരു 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 ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ടിനെ കുറിച്ചൊരു അഭിപ്രായം പറയുന്നത് ശരിയായ കാര്യമായിരിക്കില്ല.
അജിത് കുമാറിനെ എതിരായി നടത്തുന്ന അന്വേഷണം രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായതിൻ്റെ പേരിലും പൊതുസമ്മർദ്ദം ഉണ്ടായതിൻ്റെ പേരിലും മാത്രം നടത്തിയ ഒരു പ്രഹസനമായിരുന്നു. മുഖ്യമന്ത്രി അദ്ദേഹത്തോട് കമ്മിറ്റഡാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് അദ്ദേഹം RSS നേതാക്കളെ കണ്ടത്. അത് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്.
അല്ല, MR Ajith കുമാറിൻ്റെ കേസിൽ മാത്രമല്ല, എല്ലാവർക്കും ക്ലീൻ ചെയ്തിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇതൊരു നെക്സസാണ്. ഈ ഒരു നെട്ടോറിയസ് ക്രിമിനൽ സംഘമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അജിത് കുമാറിൻ്റെ അന്വേഷണം അങ്ങനെയല്ലേ വരുള്ളൂ. മുഖ്യമന്ത്രി എന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നടത്തിയ എന്താ പറയുക പത്രസമ്മേളനത്തിൽ അന്നെന്താ പറഞ്ഞത്? അജിത് കുമാർ ഏറ്റവും നല്ല ഓഫീസറാണ്, അജിത് കുമാറിന് ഒരു കുഴപ്പമില്ല, ഒരൊറ്റ ഡോക്യുമെൻറ്റ്സ് മതി ഈ അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ. അദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു 33,80,000 രൂപക്ക്, പെയ്ഡ് ബൈ ക്യാഷ്. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പൈസ ആധാരത്തിൽ ഒഫീഷ്യലായി കാണിക്കാതെ ഒരാധാരം നടക്കുന്നത്.
റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഇപ്പോൾ അജിത് കുമാറിനെതിരായ അന്വേഷണത്തിലൊക്കെ റിപ്പോർട്ട് തയ്യാറായി കഴിഞ്ഞു. എല്ലാത്തിലും അദ്ദേഹം കുറ്റവിമുക്തനാണ് എന്ന രൂപത്തിലാണോ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്? ഇപ്പോൾ എപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് അറിയാനാകുന്നത്? അതിനുശേഷം കോടതിയെ സമീപിക്കുമെന്നാണല്ലോ PV.
സ്മൃതി, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ADGP MR Ajith കുമാറിന് ക്ലീൻ ചീട്ട് നൽകുവാനുള്ള തീരുമാനത്തിലാണ് vigilance മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ മാസം അവസാനമാണ് ADGP MR Ajith കുമാറിനെ vigilance പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കി ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്യലിൽ കൃത്യമായിട്ടുള്ള രേഖകളടക്കം, തന്റെ സാമ്പത്തിക സ്രോതസ് വെളിപ്പെടുത്തുന്ന അല്ലെങ്കിൽ വ്യക്തമാക്കുന്ന രേഖകളടക്കം ADGP MR Ajithkumar വിജിലൻസിന് കൈമാറി എന്നുള്ള വിവരം അന്ന് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇപ്പോൾ ക്ലീൻ ചിറ്റ് നൽകുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ രേഖകളെല്ലാം പരിശോധിച്ചതിൽ ADGP MR Ajith കുമാറിന് അതായത് വരവിൽ കവിഞ്ഞ രീതിയിലുള്ള സ്വത്തോ അല്ലെങ്കിൽ അനധികൃതമായിട്ടുള്ള സ്വത്തോ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് vigilance കണ്ടെത്തിയിരിക്കുന്നതായി ഒരു വിവരം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലീൻ ചീട്ട് നൽകിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരിക്കും വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ സർക്കാരിന് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഈ ആരോപണം ഉന്നയിച്ച് എത്തിയ PV Anwar MLAക്ക് പോലും ഇതിലൊരു തെളിവ് നൽകുവാൻ വേണ്ടി, അതായത് ആരോപണങ്ങൾക്കപ്പുറം വിജിലൻസിന് തെളിവ് നൽകുവാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ് വിജിലൻസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ADGP MR Ajithkumar തെറ്റുകാരനല്ല എന്ന് ചൂണ്ടിക്കാട്ടുന്ന ക്ലീൻ ചീട്ട് നൽകിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരിക്കും സർക്കാരിന് സമർപ്പിക്കുക. ഇത് രണ്ടാഴ്ചക്കകത്ത് ഉണ്ടാകും എന്നുള്ള വിവരവും ലഭിക്കുന്നു. നമുക്കറിയാം, നിലവിൽ ADGP MR അജിത് കുമാറിനെ DGP പദവിയിലേക്ക് ഉയർത്തുവാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. അത്തരത്തിലൊരു തീരുമാനം മന്ത്രിസഭാ യോഗം ഉൾപ്പെടെ അംഗീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ 6 മാസത്തിനുള്ളിൽ നിലവിൽ നടക്കുന്ന അന്വേഷണങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ച ഇദ്ദേഹം കുറ്റവാളിയാണ് എന്നുള്ളത് അടക്കം FIR അടക്കം രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ അത്തരമൊരു തീരുമാനത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിനോ പിന്മാറാൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ നിലവിൽ ക്ലീൻ ചീട്ട് നൽകുന്നതോടുകൂടി DGP പദവിയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് എളുപ്പ വഴി ആകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും vigilance അന്വേഷണ റിപ്പോർട്ട് രണ്ടാഴ്ചക്കകം സംസ്ഥാന സർക്കാരിന് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സ്മൃതി.
ശരി, റിനു ശ്രീധരാണ് വിവരങ്ങൾ നൽകിയത്.